ഹായ് ഓൾ, ഞാൻ Dr.Vishnu Radhakrishnan, consultant endocrinologist and diabetologist. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംവദിക്കുന്നത് തൈറോയ്ഡ് രോഗങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഡയറ്റ് ഉണ്ടോ എന്നുള്ള വിഷയത്തെ പറ്റിയാണ്. പലപ്പോഴും രോഗികൾക്കിടയിലുള്ള ഒരു തെറ്റിദ്ധാരണയാണ് തൈറോയ്ഡ് രോഗങ്ങൾക്ക് പലപ്പോഴും ക്രൂസിഫറസ് ആയിട്ടുള്ള വെജിറ്റബിൾസ്, അതായത് കാബേജ്, കോളിഫ്ലവർ അല്ലെങ്കിൽ സോയാബീൻ, ഗോതമ്പ് അടങ്ങിയിട്ടുള്ള, ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ ഇതൊക്കെ ഒഴിവാക്കണം എന്നുള്ളത്. എന്നാൽ ഇന്ന് ഇത് തികച്ചും തെറ്റായ ഒരു ധാരണ മാത്രമാണ്. തൈറോയ്ഡ് രോഗങ്ങൾക്ക് പ്രത്യേകമായിട്ട് യാതൊരു ഡയറ്റ് പ്ലാനും ഇല്ല. അപ്പോൾ പല തയോസൈനേറ്റ് കണ്ടൻറ്റ് അടങ്ങിയ പല ഫുഡ് ഐറ്റംസിലും അവ ചൂടാക്കി കഴിയുമ്പോൾ ഇതിൻ്റെ കണ്ടൻറ്റ് നഷ്ടപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതല്ലാതെ അവയുടെ കണ്ടൻറ്റ് തന്നെ കാബേജൊക്കെ പോലെയുള്ള ആഹാര പദാർത്ഥങ്ങൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു ഡയറ്റ് പ്ലാൻ നമുക്ക് തൈറോയ്ഡ് രോഗികൾക്ക് നിർദ്ദേശിക്കുവാനായിട്ടില്ല. മറ്റുള്ള പ്രചരണങ്ങളെല്ലാം അസത്യമാണ്. ഇതുപോലെ തന്നെ അയഡിൻ അടങ്ങിയ ഭക്ഷണം നല്ല രീതിയിൽ എടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് തൈറോയ്ഡ് ഹെൽത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിൽ ഇറങ്ങുന്ന എല്ലാ ഉപ്പും അയഡൈസ്ഡ് സാൾട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ നമ്മൾ പേടിക്കേണ്ടതില്ല. പിന്നെ ഇപ്പോൾ ഫാഷനബിളി എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ഉപ്പ് വർഗ്ഗമാണ് റോക്ക് സാൾട്ട് എന്ന് പറയുന്നത്. എന്നാൽ റോക്ക് സാൾട്ടിന് യാതൊരു അഡീഷണൽ ബെനിഫിറ്റും ഇല്ല. അത് കൂടുതൽ കണ്ടാമിനൻസ് നമ്മുടെ ഭക്ഷണത്തിൽ ഇടവരാൻ മാത്രമേ അത് സാധിക്കുകയുള്ളൂ.